നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തികച്ചും നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നരയൊക്കെ ഉള്ളവർക്കും അകാല നരയുള്ളവർക്കും മുടി കുറേശ്ശെ ഇങ്ങനെ നരച്ച് വരുന്ന ആളുകൾക്കൊക്കെ ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റുന്ന ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു ആയുർവേദ കൂട്ടാണിത്. അപ്പം ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. അതിൻ്റെ മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ വീഡിയോ പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. നമുക്ക് ആദ്യമായിട്ടൊരു വെള്ളം തയ്യാറാക്കിയെടുക്കണം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 5-6 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. മുടിയുടെ നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ തന്നെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരൻ ഇതെല്ലാം പോവാനും പിന്നെ നീരിറക്കം, ജലദോഷം, അതുമൂലം ഉണ്ടാകുന്ന പല്ല് വേദന, തൊണ്ടവേദനയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇല്ലാതിരിക്കാനും ഈ ഗ്രാമ്പു ഇട്ട വെള്ളം സഹായിക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറല്ല ഞാൻ ഇട്ടിട്ടുള്ളത്, നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന കോഫി പൗഡർ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ തേയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേയിലയും കോഫി പൗഡറും ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാനിതിലേക്കൊരു 3-4 ചെമ്പരത്തി പൂവാണ് എടുത്തിട്ട് വെച്ചിട്ടുള്ളത്. രാവിലെ എടുത്ത് വെച്ചതാണ്, അത് വാടിപ്പോയതാട്ടോ. ചെമ്പരത്തി പൂവ് എത്ര ഉണ്ടെങ്കിലും നമുക്കിതുപോലെയുള്ള പാക്കുകൾ തയ്യാറാക്കുമ്പം ആ ഒരു വെള്ളം ഉണ്ടാക്കുമ്പോൾ അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിൻ്റെ ആ കളറുണ്ടല്ലോ അതിലേക്ക് ഇറങ്ങുക ചെയ്യാം. അപ്പം മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടിയുടെ ആരോഗ്യത്തിനും മുടി നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ചെമ്പരത്തിപ്പൂവ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ഒരു ഗ്ലാസ് വെള്ളം വെച്ചത് ഒരു മുക്കാൽ ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഈ തേയില വെള്ളം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇനി ഞാനിവിടെ 2 നെല്ലിക്കയാണ് എടുക്കുന്നത്. മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് നിറം നിലനിർത്താനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്നതാണ് നെല്ലിക്ക. ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ്. അതുപോലെ തന്നെ അകാല നിറം തടയുന്നതിനും മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന ഇതാണ് കറിവേപ്പില. പിന്നെ നമ്മളിതാ ഭൃംഗരാജ് അഥവാ കയ്യോന്നി, കഞ്ഞുണ്ണി എന്നൊക്കെ പറയുന്ന നമ്മുടെ പ്രധാനപ്പെട്ട ഹെയർ ഓയിലുകളിലൊക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ദിവ്യ ഔഷധം എന്ന് തന്നെ പറയാം. മുടിക്ക് അത്രയ്ക്കും ഗുണം ചെയ്യുന്നതാണ് കയ്യോന്നി. അപ്പം ഇത് നമുക്ക് ഫ്രഷായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഉണ്ടാക്കുന്ന ഹെയർ പാക്കുകളിലൊക്കെ ചേർക്കാൻ മറക്കരുത്. കയ്യോന്നിയുടെ പൗഡർ നമുക്കിപ്പം വാങ്ങിക്കാൻ കിട്ടും, അതും ഗുണം തന്നെയാണ്. പക്ഷേ ഇതുപോലെ ഫ്രഷായിട്ടുള്ളത് കിട്ടുമ്പോൾ അത് എടുക്കാൻ ഒരിക്കലും മറക്കരുത്. എന്തായാലും നമ്മളത് യൂസ് ചെയ്യുക തന്നെ വേണം. ഇനി നമുക്കിത് അവിടെ ഒരു ചെറിയ മിക്സിയുടെ ജാറെടുക്കാം. ഞാനിപ്പം നെല്ലിക്ക നന്നായിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇപ്പം എന്താ നെല്ലിക്ക മുഴുവനും കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യോന്നി ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊരു കത്രിക വെച്ചിട്ട് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിൻ്റെ തണ്ടിലൊക്കെ ഉണ്ടാവുന്ന നീര് നമ്മുടെ കയ്യിലൊക്കെ ആയിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നല്ല കറുപ്പ് നിറമാണ്. നമ്മളിത് ഇടിച്ച് പിഴിയുകയാണെങ്കിൽ നമ്മളെ കൈ കറുപ്പ് നിറമായിട്ടുണ്ടായിരിക്കും. അത്രയ്ക്കും എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് കയ്യോന്നി. ഇനി നമുക്കിത് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ള ചായ കാപ്പി വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വീതം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഇതാ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് തലയിൽ തേക്കാൻ പറ്റും. നമുക്കിതൊന്ന് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ ജ്യൂസ് മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഇതാ ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു തുണി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് അരിച്ചെടുക്കുക, അല്ലെങ്കിൽ അരിപ്പയിൽ വെച്ചിട്ട് കൈകൊണ്ട് പിഴിഞ്ഞെടുക്കുകയും ചെയ്യാം. എനിക്ക് തോന്നുന്നത് തുണി വെച്ചിട്ട് അരിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ്. നമുക്ക് മുഴുവനായിട്ടും ജ്യൂസും നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും ഇങ്ങനെയാവുമ്പോൾ. ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുത്താൽ മതി. നമുക്ക് ഒറ്റ തുള്ളി പോലും നമുക്ക് നഷ്ടപ്പെടാതെ മുഴുവനായിട്ടും ഈ ഒരു രീതിയിൽ ജ്യൂസ് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത്രയും ജ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ പിഴിഞ്ഞിട്ടുള്ളത് കണ്ടില്ലേ, ഈ ചണ്ടി ശരിക്കും നല്ല ഉണങ്ങിയ പോലെ ഉണ്ട്. അത്രയ്ക്ക് ഡ്രൈ ആയിട്ട് നമ്മളത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓൺ ചെയ്ത് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം സ്റ്റൗ ഓൺ ചെയ്ത് ഈ ജ്യൂസ് ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഭൃംഗരാജ പൗഡറും കൂടെ ചേർക്കണം. ഭൃംഗരാജ ഫ്രഷായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ പൗഡറും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. ഇതിൽ നമ്മൾ ഹെന്നയോ നീലാംബരിയോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ഈ ഒരു ആയുർവേദ കൂട്ടാണ്. ഇത് തന്നെ മതി നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആദ്യമായിട്ട് മുടി നരച്ച് തുടങ്ങുന്ന ആളുകളാണെങ്കിൽ, ഹെയർ ഡൈ, ഈ കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് നല്ല യൂസ്ഫുള്ളായിരിക്കും. പിന്നീട് ഇത് ആദ്യമേ ഇത് ചെയ്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് വേറൊരു ഡൈയിൻ്റെ ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് നാൾ തുടർച്ചയായിട്ട് ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം. അത് ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് അംല പൗഡറാണ്. ഈ രണ്ട് പൗഡറും നമ്മുടെ മുടിക്ക് നല്ല സ്വാഭാവികമായിട്ടുള്ള നിറം കിട്ടാനും അകാല നരയെ തടയുന്നതിനും ഒക്കെ വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഞാനിതിലേക്ക് 1.5 സ്പൂൺ അംല പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളിതൊക്കെ ചെയ്യുന്നത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്നും ചെയ്യരുത് കേട്ടോ. ചെറിയ തീയിൽ കിടന്നിട്ട് വേണം ഇതൊന്ന് വറ്റി വരാൻ.
കുറച്ചുകൂടെ ചെറുതായിട്ട് ഒന്നുകൂടെ വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ കരിഞ്ജീരകം വറുത്ത് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ഞാൻ ഏത് ഹെയർ ഡൈ തയ്യാറാക്കുമ്പോഴും അതിൽ കുറച്ച് വീതം കരിഞ്ജീരകത്തിൻ്റെ പൗഡർ ഇടാറുണ്ട്. അപ്പോൾ ഞാനിതവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ കരിഞ്ജീരകത്തിൻ്റെ പൗഡറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും മുടിക്ക് നല്ല വളർച്ച ഉണ്ടാവാനും മുടി കൊഴിഞ്ഞു പോവാതിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് കരിഞ്ജീരകം. അതുപോലെ തന്നെ ഡൈ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ് കരിഞ്ജീരകം കേട്ടോ. അപ്പം ഇനി ഇതാ നമ്മളിത് ഈ ഒരു ഇരുമ്പ് ചട്ടിയിൽ ഇതുപോലെ നമ്മൾ ഇങ്ങനെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിത് രാത്രിയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ട് രാവിലെ എടുത്തിട്ട് നമുക്കിത് തലമുടിയിൽ അപ്ലൈ ചെയ്യാം. ഇപ്പം നമ്മുടെ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് 2 സ്പൂൺ തേയില വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാതെ വല്ലാതെ ഡ്രൈ ആയി പോകും രാവിലെ ആകുമ്പോഴത്തേക്ക്. ഇത് അടച്ച് വെക്കാം. ഇനി രാവിലെ എടുത്ത് നോക്കാം. ഇപ്പം രാവിലെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ഡൈ കുറച്ചുകൂടെ കട്ടിയായിട്ടുണ്ട്. നമുക്ക് തയ്യാറാക്കിയെടുത്ത് വെച്ചിട്ട് ഇന്നലത്തെ ബാക്കിയുള്ള തേയില വെള്ളം കുറച്ചും കൂടെ വേണമെങ്കിൽ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ഡൈ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഹെന്നയും നീലമരിയും ഒന്നുമില്ലാതെ ആണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളത്. ഹെന്നയും നീലമരിയൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക്, ചില ആളുകൾക്കൊക്കെ അലർജി ഉണ്ടാവാറുണ്ട്. അത്തരമുള്ള ആളുകൾക്ക് ഈ ഒരു ഹെയർ ഡൈ വളരെ യൂസ്ഫുള്ളാണ്. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം യൂസ് ചെയ്യാം. ഉണ്ടാക്കി സൂക്ഷിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് 2 മണിക്കൂറിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ നമ്മൾ താളിയോ അഥവാ ഷാമ്പുവോ ഒന്നും യൂസ് ചെയ്യണ്ട. സാധാരണ വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി. മുടിക്ക് ഡ്രൈനെസ്സോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വളരെ നല്ലൊരു ഫീലായിരിക്കും നിങ്ങൾക്കിത് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.